ഹായ് മക്കളെ, welcome to I tutor. നിങ്ങളുടെ സ്വന്തം AK ആണ്. വളരെ പ്രധാനപ്പെട്ട നിങ്ങളെല്ലാവരും ആവശ്യപ്പെട്ടൊരു വീഡിയോ ആണത്. നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനും ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. സോ മസ്റ്റായിട്ട് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ പറയാൻ പോകുന്നത്, ഇപ്പോൾ നിങ്ങൾ എക്സാമൊക്കെ എഴുതി റിസൾട്ട് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ചില കുട്ടികളുള്ളിൽ ഒരു ചെറിയൊരു ആശങ്ക ഉണ്ടായിരിക്കും, എത്ര മാർക്ക് വേണം ജയിക്കാൻ? ഇത് ചില ആൾക്ക് ആശങ്കയൊന്നുമല്ല, എന്നാലും ഒരു ആകാംക്ഷ ഉണ്ടായിരിക്കും അല്ലേ? കാരണം ഗ്രേഡ് സിസ്റ്റമാണ് നമുക്ക് വരാൻ പോകുന്നത്. 40 മാർക്കിൻ്റെയും 80 മാർക്കിൻ്റെയും എക്സാം ഉണ്ടായിരുന്നു. ഞാനൊരു ടേബിൾ കാണിക്കാം കേട്ടോ. ഈ ടേബിൾ നിങ്ങൾ വൃത്തിയായിട്ട് നോക്കുക, നല്ല രസമായി ടേബിളിൻ്റെ കാര്യം. ഇവിടെ A+ grade കിട്ടണമെങ്കിൽ 40 മാർക്ക് നമ്മൾ എഴുതി വാങ്ങുകയാണെങ്കിൽ 35 to 40 mark ഇട്ട് നമുക്ക് എന്തായി? A+ ആയി. പക്ഷേ ഇതല്ല നമ്മൾ പരിഗണിക്കുക, ഇത് നമ്മൾ എഴുതി വാങ്ങുന്ന മാർക്കാണ് കേട്ടോ. ഇത് രണ്ടും 80-ലുള്ളതാണത്, ഇത് 40-ലുള്ളതാണ്. പക്ഷേ നമ്മൾ A+ പരിഗണിക്കുന്ന സമയത്ത് ഗ്രേഡിലേക്ക് മാറുമ്പം 50-ലും 100-ലുമാണ് ഉണ്ടാവുക. അതുകൊണ്ട് ഇതാണ് നമ്മൾ നോക്കേണ്ടത്. ക്ലിയർ ആണല്ലോ? A+ കിട്ടിയാലും A കിട്ടിയാലും B+ കിട്ടിയാലും B കിട്ടിയാലും C+ കിട്ടിയാലും C കിട്ടിയാലും നിങ്ങൾ ജയിക്കും. നമ്മളറിയാൻ പോകുന്നത് ജയിക്കാൻ വേണ്ട മാർക്ക് എത്രന്നല്ലേ? D+ കിട്ടിയാൽ നിങ്ങൾക്ക് ജയിക്കാൻ പറ്റൂല എന്ന് പറയണ്ട, നിങ്ങൾക്ക് D+ കിട്ടിയാൽ ജയിക്കും കേട്ടോ. അപ്പോൾ ഇത് വേറെ, ഇതാണ് ബോർഡർ ലൈൻ. ചുരുക്കി പറഞ്ഞാൽ 40-ൽ 15 മുതൽ 19 മാർക്ക് ലഭിച്ചാൽ നിങ്ങൾ ജയിക്കും. അതേപോലെ 80-ൽ 30 to 30 mark നിങ്ങൾ ലഭിക്കും, പാസ്സാകും. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇത് ഗ്രേഡിലുള്ള ആയിരിക്കും. പക്ഷേ നമ്മൾ എഴുതി വാങ്ങുന്നത് എത്രയാണ്? ഇതാണ് എഴുതി വാങ്ങുന്നത്, ശരിയല്ലേ? അപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞു, 40 മാർക്കാണെങ്കിൽ നിങ്ങൾക്ക് എത്ര മാർക്കാണ് ജയിക്കാൻ വേണ്ടത്? 15 to 19 mark. പക്ഷേ എഴുതി നമ്മൾ എത്ര വാങ്ങുള്ളൂ? 5 മാർക്കല്ലേ വാങ്ങുള്ളൂ, അല്ലെ? 5 to 9 എഴുതി നമ്മൾ വാങ്ങുന്നത്. ഇതിലേക്ക് CE mark ആഡായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 15ഓ അല്ലെങ്കിൽ 19ഓ വരാം. ക്ലിയർ ആണല്ലോ? പക്ഷേ നിങ്ങൾക്ക് 5 മാർക്ക് നിങ്ങൾ എഴുതി വാങ്ങിയാൽ ജയിക്കുമെന്ന് ചോദിച്ചാൽ എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല ജയിക്കാൻ പറ്റുന്നു. കാരണം ചിലപ്പോൾ നമുക്ക് ഈ CE mark 9ആയിട്ട് കുറഞ്ഞാലോ? CE mark 9ആയി കുറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ 5 മാർക്ക് എഴുതി വാങ്ങിയാൽ നിങ്ങൾ തോറ്റുപോകും. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, 40-ൽ നിങ്ങൾ മിനിമം ഒരു 7 മാർക്കെങ്കിലും, അപ്പോൾ നമ്മൾ സേഫായി അല്ലേ? 7 പ്ലസ് 8 മാർക്ക് C കിട്ടിയാൽ ഇപ്പോൾ നമുക്ക് എത്രയായി? 15ആയിട്ട് മാറി, ശരിയല്ലേ? അല്ലെങ്കിൽ 9 മാർക്ക് എത്രയായിട്ട് മാറി?
16ആയിട്ട് മാറി. സോ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, നിങ്ങളൊരു 7 മാർക്കെങ്കിലും 40-ൽ എഴുതി വാങ്ങേണ്ടതുണ്ട്. ഇനി അതേപോലെ നിങ്ങൾ ഈ 80-ലാകുമ്പോൾ എത്ര മാർക്ക് എഴുതി വാങ്ങണം? 10 to 19 അല്ലേ കിട്ടേണ്ടത്? അപ്പോൾ സോറി, 30 to 30 അല്ലേ കിട്ടേണ്ടത്? 20 മാർക്ക് സി ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ നിങ്ങൾ മിനിമം 10 മാർക്ക് വാങ്ങിയാൽ പോരാ, കാരണം 20 സി മാർക്ക് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് 30 മാർക്ക് ലഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് D+ grade ലഭിക്കുന്നു, നിങ്ങൾ പാസ്സാവുന്നു. പക്ഷേ 20 കിട്ടും നമുക്ക് ഉറപ്പില്ലല്ലോ, ഉറപ്പുണ്ടോ? ഇല്ല. അപ്പം നമ്മൾ 18 മാർക്കാണ് ലഭിച്ചെങ്കിൽ നിങ്ങൾ ഫെയിലായി, 28 മാർക്കായി, നമുക്കത് സ്കോർ ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ ഫെയിലായി കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ മിനിമം ഒരു 15 മാർക്കെങ്കിലും 80 മാർക്കിൽ നേടിയാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും പാസ്സാകാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞു വ്യക്തമായി വിചാരിക്കുന്നു. നിങ്ങൾ ഒന്നെങ്കിൽ 40 മാർക്കിൻ്റെ എക്സാം ആണെങ്കിൽ നിങ്ങളൊരു 7 മാർക്ക് മസ്റ്റായിട്ട് വാങ്ങണം. 80 മാർക്കിൻ്റെ എക്സാം ആണെങ്കിൽ ഒരു 15 മാർക്ക് മസ്റ്റായിട്ട് വാങ്ങണം. ഇങ്ങനെ മാർക്ക് വാങ്ങിയാൽ നിങ്ങൾക്ക് എന്താവാം? പാസ്സാവാം. ക്ലിയർ ആണല്ലോ? സോ ഇതൊരു രസമുള്ളൊരു കാര്യമാണ്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ കാര്യങ്ങൾ നിങ്ങൾ ഫ്രണ്ട്സിനെ അറിയിച്ചു കൊടുക്കുക. ഈ ചാനൽ മസ്റ്റായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മുന്നോട്ടേക്ക് പോകുന്ന സമയത്തുണ്ടാവുന്ന അലോട്ട്മെൻറ്റ്, അതേപോലെ നിങ്ങൾക്ക് ഏത് കോഴ്സ് സെലക്ട് ചെയ്യണം, അതേപോലെ നിങ്ങളുടെ പ്രൊസീജിയേഴ്സ് ഇല്ലേ, അഡ്മിഷൻ പ്രൊസീജിയേഴ്സ്, എല്ലാ കാര്യവും വിശദമായി ഞാൻ പറഞ്ഞുതരാം. ഓക്കെ ആണല്ലോ? സോ എല്ലാവർക്കും ഈദ് ആശംസ നേർന്നുകൊണ്ട് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ വരുന്നെങ്കിൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീണ്ടും കാണാം മക്കളെ. ബൈ.